തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നിലമ്പൂരിൽ ഡിവൈഎഫ്ഐയുടെ മധുര പ്രതികാരം. രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിൽ അടച്ചു എന്ന പത്രവാർത്തകളിൽ പൊതിഞ്ഞ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പൊതിച്ചോർ വിതരണം. തിങ്കളാഴ്ച രാത്രിയാണ് പൊതിച്ചോർ വിതരണം ചെയ്തത്.
ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറിന്റെ മറവിൽ അനാശാസ്യ പ്രവർത്തനങ്ങളാണെന്ന് വിശേഷിപ്പിച്ച പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിനെ പീഡനക്കേസിൽ അറസ്റ്റ് ചെയ്ത വാർത്ത പുറത്തുവന്ന പത്രത്താളിൽ പൊതിഞ്ഞ പൊതിച്ചോറ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഡിവൈഎഫ്ഐ വിതരണം ചെയ്തു. ഡിവൈഎഫ്ഐ മാത്രമല്ല, ഡിവൈഎഫ്ഐക്ക് പൊതിച്ചോറ് നൽകുന്ന അമ്മമാരെയും സഹോദരിമാരെയും കൂടിയായിരുന്നു രാഹുൽ മാങ്കൂട്ടം അന്ന് അധിക്ഷേപിച്ചത് എന്നും ആ രാഹുൽ മാങ്കൂട്ടത്തിനെ പീഡനക്കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത് കാലത്തിന്റെ കാവ്യനീതിയാണെന്നും ഡിവൈഎഫ്ഐ ആരോപിച്ചു.
വളരെ സന്തോഷത്തോടു കൂടി പൊതിച്ചോറ് വിതരണം ചെയ്യുന്ന ദിവസമാണിന്ന്. ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് വിതരണത്തിന്റെ മറവിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന് വിശേഷിപ്പിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ത്രീ പീഡനത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടച്ച വാർത്ത പത്രത്തിൽ വന്ന ആ പത്രത്താളുകളിൽ പൊതിഞ്ഞ സ്നേഹത്തിന്റെ പൊതിച്ചോറ് വിതരണം ചെയ്യുന്ന ദിവസമാണ് ഇന്ന്. ഏത് പെരുമഴക്കാലത്തും പ്രതികൂല കാലാവസ്ഥയിലും ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ വീടുകളിലൂടെ പോയി പൊതിച്ചോറ് ശേഖരിച്ച് ഈ വിശപ്പടക്കാൻ സർക്കാർ ആശുപത്രിയിൽ വന്ന് പൊതിച്ചോറ് വിതരണം ചെയ്യാറുണ്ട്. ഈ വിതരണം ചെയ്യുന്ന ഡിവൈഎഫ്ഐ മാത്രമല്ല, ഞങ്ങൾക്ക് ഈ സ്നേഹത്തിന്റെ പൊതിച്ചോറ് വിതരണം ചെയ്യുന്ന, ഈ പൊതിച്ചോറ് നൽകുന്ന നമ്മുടെ വീട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാരെ, അമ്മമാരെ, സഹോദരിമാരെ കൂടിയാണ് രാഹുൽ മാങ്കൂട്ടം അന്ന് അവഹേളിച്ചിട്ടുള്ളത്. ആ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ത്രീ പീഡന കേസിൽ അറസ്റ്റ് ചെയ്ത വാർത്തയുള്ള പത്രത്താളിൽ ആണ് ഞങ്ങൾ ഇന്ന് ഈ പൊതിച്ചോറ് വിതരണം ചെയ്യുന്നത്. അത് കാലത്തിന്റെ ഒരു കാവ്യനീതി കൂടിയായിട്ടാണ് ഡിവൈഎഫ്ഐ കാണുന്നത്.
ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറിയും നിലമ്പൂർ നഗരസഭാ കൌൺസിലറുമായ അരുൺ ദാസ്, പ്രസിഡന്റ് ദീപക്, പ്രജിത്ത്, റിയാസ് കാവാട്, ലൈൻ സുരാജ്, രജീഷ് കോട്ടായി എന്നിവർ പൊതിച്ചോർ വിതരണത്തിൽ പങ്കാളികളായി. News bureau, Nilambur.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.